Guys, Adithyan വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കാ മേടിച്ചായിരുന്നു കുഞ്ഞിന് വേണ്ടി.
നമുക്ക് കുഞ്ഞിന് പൊടിച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കാം. അതിനാണ് ഇന്ന് ഏത്തയ്ക്ക നമ്മൾ എടുത്തിരിക്കുന്നത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
തൊലി എന്നാ എടുക്കണമെന്നറിയോ? തൊലി കൊണ്ട് നമുക്ക് തോരൻ വെക്കണം. ഏത്തക്കായേക്കാൾ ഗുണം തൊലിക്ക. തോരൻ വെച്ച് കൂട്ടുക, മെഴുക്കുവരട്ടി വെച്ച് കൂട്ടുക, ഇതെല്ലാം നമുക്ക് ചെയ്യാം.
നമുക്ക് വോയിസ് അമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഈ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ആ വോയിസ് കട്ട് ചെയ്തിട്ട് ഞാനാണ് പിന്നെ ആ വോയിസ് ഇടുന്നത്. ചേട്ടാ പിന്നെ അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ അകത്തൊരു കറുപ്പില്ലേ അതെല്ലാം നീറ്റാക്കി ചെറുതായിട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി അത് സെറ്റാക്കി എടുക്കാനാണ്. ഞാൻ പിന്നെ എനിക്ക് കുറച്ച് അമ്മ അരിഞ്ഞിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു ഉണക്കാനായിട്ട്.
കുഞ്ഞിന് വയറ്റുവേദനയൊക്കെ ഉണ്ട്, അതിനാണ് ഇതിൻ്റെ അകത്തെ അരി കളയുന്നത്.
ഞാൻ പിന്നെ അത് കൊണ്ടുപോയി വെയിലത്ത് വെച്ചൊരു മൂന്ന് ദിവസം ഉണക്കി പൊടിച്ച് കുഞ്ഞിന് കുറുക്ക് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ അകത്ത് എടുത്ത് വേണേൽ നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ വെക്കാം.
അപ്പം അത് ഉണക്കി പൊടിച്ചതിൻ്റെ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല.
നമുക്ക് ഏത്തക്കായുടെ തൊലി നല്ല വൃത്തിയാക്കി അതിൻ്റെ പുറത്തെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തതാണിത്. ചെറിയ തോരൻ വെക്കാൻ പോവുക. ചെറു ചെറുപയറും ഇട്ട് ചെറുപയർ കാത്തൊലിയുടെ കൂടെ ഇട്ടാണ് വെക്കുന്നത്. അന്നേരം നല്ല ടേസ്റ്റാണ്. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. പരിപ്പാകുമ്പം പ്രായമായവർക്കൊക്കെ ഗ്യാസും കുറയും. അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാത്തൊലി കാത്തൊലി അരിഞ്ഞ് വെച്ചതിന് ചേർക്കാനായിട്ട് തേങ്ങ ചിരണ്ടി, മഞ്ഞപ്പൊടി, ഒരു ലേശം മുളക് പൊടിയും കറിവേപ്പിലയും ഉള്ളി, അഞ്ചാറ് കാന്താരി, ഇതെല്ലാം കൂടെ ചതച്ചെടുക്കുക ചെയ്യാൾ അറിയരുത്. കാത്തൊലി അരിഞ്ഞതിന്, ഏത്തക്കായുടെ തൊലി അരിഞ്ഞതിന് കടുക് വറുക്കാനുള്ളത് ഉപ്പ്, കടുക്, ഉള്ളി, വറ്റൽമുളക്, കരിയാപ്പില, പിന്നെ തേങ്ങയൊക്കെ ചതച്ച് വെച്ചിരിക്കുക. ഗ്യാസ് കത്തി എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉള്ളി, പച്ചമുളക്, കറിവേപ്പില,
നമ്മുടെ കാത്തൊലി കഴുകി വൃത്തിയാക്കി ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. വെന്തോന്ന് നോക്കാം. ആ ഈ പാത്രമായത് കാരണം എണ്ണയിൽ തന്നെ വാടിക്കോളും. ചീനിച്ചട്ടിയൊക്കെ ആണെങ്കിൽ എപ്പോഴും ശകലം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് പയറിട്ട് കൊടുക്കാം. പയറിനൊക്കെ ഉപ്പിട്ടതാ, അതുകൊണ്ട് ഉപ്പിടണ്ട. ഓഫ് ചെയ്ത് നമ്മുടെ തോരൻ റെഡിയായി.
ഗൈസ്, അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഏത്തക്കായുടെ തൊലിയും ചെറുപയറും കൂടെ തോരൻ വെച്ചതാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.